Attention plus two students, free coaching Logos Academy thrissur ഉം കർണാടകയിലെ പ്രശസ്തമായ നവോദയ മെഡിക്കൽ കോളേജും സംയുക്തമായി നടത്തപ്പെടുന്നു. ഫ്രീ കോച്ചിംഗ് മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ മുപ്പത് വരെ, രാവിലെ ഒൻപത് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ഫ്രീ എൻട്രൻസ് ക്രാഷ് ബാച്ച് പരിശീലനം കൊടുത്ത ഇന്ത്യയിലെ ഏക സ്ഥാപനം Logos Academy, second floor, Temple Square building, A R Menon road, Thrissur. Mobile nine double four seven zero six three four four zero, nine double four seven zero six three eight four zero.
സാമൂഹ്യ സേവന രംഗത്ത് മാതൃകയായി S Y S Vadakkanchery zone കമ്മിറ്റിയുടെ ഇഫ്താർ ഖൈമ ശ്രദ്ധേയമാകുന്നു. ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലെ അന്തേവാസികൾക്കായി ഒരുക്കിയ നോമ്പുതുറ വിഭവങ്ങളുടെ വിതരണം Kerala മുസ്ലിം ജമാഅത്ത് vadakkanchery സോൺ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഹാറൂനി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
രോഗികളോട് കൂടെ നിൽക്കുന്നവർക്ക് പലപ്പോഴും ഭക്ഷണത്തിന് ഇവിടെ ഹോട്ടലുകളോ അതുപോലെ തന്നെ മറ്റുള്ളതോ ഒന്നും ചിലപ്പോൾ ലഭ്യമാകാത്ത അവസ്ഥയിൽ പലപ്പോഴും നോമ്പ് തുറക്കുന്നതിന് ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നത് മനസ്സിലാക്കിയിട്ട് സുന്നി യുവജന സംഘം എസ് വൈ എസ് വടക്കാഞ്ചേരി സോണിൻ്റെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ കഴിഞ്ഞ ഒരു നാല് വർഷത്തോളമായി ഇവിടെ നോമ്പ് തുറക്കുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് സംഘടിപ്പിക്കുന്നത് ഈ വടക്കാഞ്ചേരി സോണിലെ മുപ്പത് യൂണിറ്റിലും ഓരോ യൂണിറ്റുകളും ഓരോ ദിവസം എന്ന നിലയിലാണ് ഏറ്റെടുക്കുന്നത്. അവർ ഓരോ ദിവസത്തും അവരുടെ ഓരോ വീടുകളിലും പോയി അവർ ഭക്ഷണം ശേഖരിച്ച് അവരുടേതായ ഓരോ വീടുകളിൽ നിന്നും അവർ ഓരോ ഭക്ഷണപ്പൊതികൾ തന്നെ ആ ഭക്ഷണപ്പൊതികളാണ് നമ്മളിവിടെ ഹോസ്പിറ്റലിലേക്ക് വിതരണം ചെയ്യുന്നത്. അൽഹംദുലില്ലാ, നമുക്കത് വളരെ സന്തോഷകരമായി തന്നെ രീതിയിൽ നമുക്ക് ഇവിടെ നടത്താൻ സാധിക്കുന്നുണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ. ഇനിയും അതുപോലെ തന്നെ നമുക്ക് തുടരും.
S Y S Vadakkanchery zone organising president Siddique Bukhari ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. S Y S zone general secretary Sharafuddin Saqafi, zone ഭാരവാഹികളായ മനാഫ് വടക്കാഞ്ചേരി, ഹംസ ലത്തീഫി വാഴക്കോട്, ഷെരീഫ് സഖാഫി ചെറുതുരുത്തി, S Y S Vadakkanchery circle secretary Siddique Ottupara, Kerala Muslim Jamaat Vadakkanchery circle secretary Hakeem Ottupara എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ വിപുലമായ രീതിയിൽ വിതരണം തുടരാനാണ് കമ്മിറ്റിയുടെ തീരുമാനം.